ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham ആറാം അധ്യായം അറുപത്തി ഒന്നാം വാക്യം. ഇത് നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നുവോ? ഈശോ ശിഷ്യന്മാരോട് ചോദിക്കുന്ന ചോദ്യമാണ്. സാഹചര്യം എന്താണ് എന്ന് നമുക്കറിയാം അല്ലേ? ഈശോയുടെ വചനം കേട്ടപ്പോൾ ഒത്തിരി പേര് പറഞ്ഞത് ഇത് വളരെ കഠിനമാണ്. ഒത്തിരി പേര് ഈശോയെ ഉപേക്ഷിച്ച് കടന്നുപോയി. ഇത് കേട്ടപ്പോൾ ഈശോ ശിഷ്യന്മാരോട് ചോദിക്കതേ, നിങ്ങൾ പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ? ഈ ഒരു വചനം നിങ്ങൾക്ക് ഇടർച്ചയ്ക്ക് കാരണമാകുന്നുണ്ടോ? ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത് ഒരിക്കലും എളുപ്പമുള്ള ഒന്നല്ല കേട്ടോ. കേൾക്കാൻ ഇഷ്ടമാണ്, ഇഷ്ടംപോലെ നമ്മൾ കേൾക്കും, ഇഷ്ടംപോലെ നമ്മൾ പറയും. പക്ഷെ ഈ കേൾക്കുന്നതും ഈ പറയുന്നതും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട്, അത് ജീവിക്കുവാനായിട്ട് പ്രയാസമുള്ളതാണ്. അതൊരിക്കലും എനിക്ക് ഇടർച്ചയാവരുത്. മറിച്ച് തമ്പുരാന്റെ വചനത്തെ സ്നേഹിക്കാൻ പറ്റണം. വചനത്തെ സ്നേഹിക്കുന്നത് എപ്പോഴാ? ഒരാൾ പറയുന്നത് നമ്മൾ കേൾക്കണം അല്ലെ? ആര് പറയുന്നതാ നമ്മൾ കേൾക്കുന്നത്? നമ്മുടെ മാതാപിതാക്കൾ പറയുന്നത് ഒരുപക്ഷെ നമ്മൾ കേൾക്കാറുണ്ട്. എങ്ങനെയാ കേൾക്കുന്നത്? അവരെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സ്നേഹിക്കുന്ന വ്യക്തി നമ്മളോട് എന്തു പറഞ്ഞാലും ഒത്തിരിയേറെ ത്യാഗത്തോടുകൂടി നമ്മളത് കേൾക്കാനായിട്ട് തയ്യാറാവും. ദൈവത്തിന്റെ വചനം ഞാൻ കേൾക്കണമെങ്കിൽ ഞാൻ ആരെ സ്നേഹിക്കണം? ഞാൻ എൻ്റെ ദൈവത്തെ സ്നേഹിക്കണം. ദൈവത്തെ ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവൻ എന്നോട് പറയുന്നത് എത്ര കഠിനമാണെങ്കിലും അത് സന്തോഷത്തോടുകൂടി കേൾക്കാനായിട്ട്, അതനുസരിച്ച് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. വചനം കേൾക്കാതെ അതനുസരിച്ച് ജീവിക്കാതിരിക്കുന്ന വ്യക്തിയാണ് ഞാനെങ്കിൽ ഒന്ന് ഓർത്തോണം, നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നില്ല എന്ന്. തമ്പുരാന്റെ വചനം അതുകൊണ്ട് എനിക്കൊരിക്കലും ഇടർച്ചയ്ക്ക് കാരണമാവരുത്. മറിച്ച് എന്തിനായിരിക്കണം? തമ്പുരാന്റെ വചനം എന്റെ ജീവിതത്തിൽ എനിക്ക് സന്തോഷം പകരുന്നതായിരിക്കണം. അത് സന്തോഷം പകരുന്നതാകണമെങ്കിൽ എന്റെ ജീവിതത്തില് ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. അവൻ എന്നോട് പറയുന്നത് ആത്മാർത്ഥമായിട്ട് പാലിക്കാനായിട്ട് പറ്റണം. പ്രയാസമുള്ള കാര്യം കേട്ടോ. തമ്പുരാന്റെ വചനം പാലിക്കണമെങ്കിൽ കുറേ കാര്യങ്ങള് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ തന്നെ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. ഞാനെന്ന ഭാവം വെടിയണം. ഈ ലോകത്തോടുള്ള സ്നേഹം എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ത്യജിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. അത് വേണ്ട എന്ന് വെക്കുമ്പോൾ, ഞാനെന്ന ഭാവം വെടിയുമ്പോൾ, സ്വാർത്ഥത ഉപേക്ഷിക്കുമ്പോൾ മാത്രമേ എൻ്റെ ജീവിതത്തില് ദൈവത്തിന്റെ വചനം കേൾക്കാനായിട്ട് അതെനിക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒന്നായിട്ട് മാറത്തുള്ളൂ. ഇല്ല എങ്കിൽ എന്നും അതെനിക്ക് വേദന നൽകുന്ന ഒന്നായിട്ട് മാറും. അതൊരിക്കലും ആത്മാർത്ഥമായിട്ട് പാലിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തില്ല. ജനക്കൂട്ടം പറഞ്ഞതുപോലെ ഞാനും ദൈവസന്നിധിയിൽ വന്ന് പറയേണ്ടതായിട്ട് പറയും. എന്താണത്?
ദൈവമേ, നിന്റെ വചനം എനിക്ക് പ്രയാസമാണ്, അതുകൊണ്ട് ദേ ഞാൻ നിന്നെ ഉപേക്ഷിച്ച് കടന്നു പോകുന്നു എന്ന്. സ്നേഹമുള്ളവർ, ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ പറയാനായിട്ട് ഇടയാകാതിരിക്കട്ടെ. അതുകൊണ്ട് ദൈവവചനത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട്, ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് അവന്റെ വചനം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട്, അതനുസരിച്ച് ജീവിക്കുവാനായിട്ട്, സ്വാർത്ഥത വെടിഞ്ഞ് ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുവാനായിട്ട്, അങ്ങനെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.